അപ്പോൾ നമുക്കിന്നൊരു അപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ഈസ്റ്റ് കറി ഉണ്ടാക്കാം. അപ്പം അതിന് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്, സബോള ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇത് മൂന്നിട്ടുണ്ട്. ഇനി നമ്മൾ തമ്പാലോട് വെച്ചിട്ടുണ്ട്, രണ്ടാം പാലിൽ ഒഴിച്ച് നമ്മൾ വേവിക്കുക. അപ്പം അതിലേക്ക് ചെയ്യുന്നത് കറുവപ്പട്ട, തക്കോലം, ഏലക്കായ, കരയാമ്പൂ, ഇത് ഒരു രണ്ട് പീസ് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇനി തമ്പാലൊഴിച്ച് ഉപ്പ് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ തമ്പാലൊഴിച്ച് നമുക്ക്, അല്ല തമ്പാലല്ല, രണ്ടാം പാലൊഴിച്ച് നമുക്കിത് വേവിക്കാം. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ച ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ തമ്പാലൊഴിക്കാം. തമ്പാലൊഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കണ്ട. പിന്നെ ഞാൻ അതിലേക്കൊരു കാച്ചിൽ ശരിയാകാനായിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് അതിലേക്ക് ഉള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി തമ്പാലൊഴിച്ചത് ഇനി ഒന്നും ചെയ്യണ്ട. ഇതിൽ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇളക്കി കൊടുക്കുക, ഒന്ന് ഉടച്ചു കൊടുത്താൽ നല്ലതാണ്. ഉടച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിൽ ക്യാരറ്റ്, ഗ്രീൻ ബീൻസ് ഒക്കെ ഇടാം. പക്ഷെ ഗ്രീൻ ബീൻസ് മണികളൊക്കെ ഇടാം. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല, എൻ്റെ കയ്യിലില്ല. പക്ഷെ ഇതാണായാലും മതി. നമുക്ക് ഉള്ളി നന്നായി വരട്ടെ. ഉള്ളി ഒരുവിധം മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണിനും കുറവ് ഗരം മസാല ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി അതിൽ കറിയാമ്പൂവും കറുവപ്പട്ടയും ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ ഇതിൽ ഈ കാച്ചിൽ ഇതിൽ ഒഴിക്കുകയാണ്. കുറച്ച് പുതിന, മല്ലിയില ഒക്കെ ഞാനതിൽ ചേർത്തിട്ടുണ്ട്.
ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ഈസ്റ്റ് കറി വളരെ ടേസ്റ്റായ കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഞാൻ വേറെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഉരുളൻകിഴങ്ങ് സബോളയും മാത്രം. ക്യാരറ്റൊക്കെ ഇടാവുന്നതാണ്. ഗ്രീൻ ബീൻസ് ക്യാരറ്റൊക്കെ ഇടാം. വളരെ കുറുതായിട്ടുള്ള നല്ല ഈസ്റ്റ് കറിയാണ് അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ. Okay, see.